ദേശീയപാത മുരിങ്ങൂരിൽ കുരുക്ക് തുടരുന്നു അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് ഗതാഗതക്കുരുക്കുള്ളത് കൊടകര പോട്ട ചാലക്കുടി മുരിങ്ങൂർ എന്നിവിടങ്ങളിൽ നിന്നും മാള വഴി ചെറു വഴിതിരിച്ചുവിടുന്നു ദേശീയപാത മുരിങ്ങൂരിൽ കുരുക്ക് തുടരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ കുരുക്കിനെ തുടർന്ന് പോലീസ് വാഹനങ്ങൾ വഴി വഴിതിരിച്ചുവിട്ടിരുന്നു അതിനിടെ മുരിങ്ങൂരിൽ നിന്നും വാഹനങ്ങൾ തിരിച്ചുവിടുന്ന ബദൽ റോഡിലെ കുഴിയിൽ വീണ് പിക്കപ്പ് വാൻ തകരാറിലായി മണിക്കൂറുകൾ ഇതുവഴിയുള്ള വാഹന ഗതാഗതം തടസ്സപ്പെട്ടു ഇതുമൂലം ദേശീയപാതയിലെ കുരുക്കും ശക്തമായി മറ്റു ബദൽ റോഡുകളിൽ ഇതുമൂലം വാഹനങ്ങളുടെ വലിയ തിരക്കായിരുന്നു തിങ്കളാഴ്ച സാധാരണ ദിവസങ്ങളേക്കാൾ വലിയ തിരക്കാണ് എറണാകുളം ഭാഗത്തേക്കുണ്ടാവുക പുലർച്ചെ മുതൽ കുരുക്ക് ശക്തമായിരുന്നു അതിനിടയിലാണ് എറണാകുളത്തേക്ക് കായകയറ്റിപ്പോകുകയായിരുന്ന പിക്കപ്പ് വാൻ തിങ്കളാഴ്ച പുലർച്ചെ നാലു മണിയോടെ മുരിങ്ങൂർ കല്ലുംകടവ് വഴിയിലെ വലിയ കുഴിയിൽ വീണ് തകരാർ സംഭവിച്ചത് മണിക്കൂറുകൾ ശ്രമിച്ചിട്ടാണ് പിക്കപ്പ് വാൻ റോഡിൽ നിന്ന് മാറ്റുവാൻ സാധിച്ചുള്ളൂ ഇതോടെ ഇതുവഴി പോകേണ്ട ചെറു വാഹനങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ മുരിങ്ങൂർ ഡിവൈൻ അടിപ്പാത വഴി കാടുകുറ്റി വഴി തിരിച്ചുവിട്ടുവെങ്കിലും മറ്റു വാഹനങ്ങളുടെ നിര ചാലക്കുടി വരെ എത്തുകയായിരുന്നു ക്രെയിൻ കൊണ്ടുവന്ന് പിക്കപ്പ് വാൻ മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും വണ്ടിയിലെ ലോഡ് കാരണം മാറ്റുവാൻ സാധിച്ചില്ല തിങ്കളാഴ്ച രാവിലെ ഏകദേശം എട്ട് മണിയോടെ പിക്കപ്പ് വാൻ വഴിയിൽ നിന്ന് മാറ്റിയെങ്കിലും പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞാണ് വാഹനഗതാഗതം സാധാരണ നിലയിലായത് మీడియా టైం చాలకుడి